ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനങ്ങളിലൊന്നായ മഹാ കുംഭമേള പ്രയാഗ്രാജിൽ പുരോഗമിക്കുകയാണ്. കാവ്യവസ്ത്രം ധരിച്ചെത്തിയ സന്യാസിമാരും ബാബമാരും വിശുദ്ധ ത്രിവേണി സംഗമത്തിൽ ആത്മീയ ശുദ്ധീകരണം തേടുമ്പോൾ പ്രയാഗ്രാജിൽ നിന്ന് ഒരു അപ്രതീക്ഷിത മുഖം ഇന്റർനെറ്റിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഈ മുഖം ഒരു മതനേതാവിന്റേതോ ആത്മീയ ആചാര്യന്റേതോ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന ഒരു പ്രമുഖ വ്യക്തിയുടേതോ അല്ല, മറിച്ച് ഒരു മാല വിൽപ്പനക്കാരിയുടേതാണ്. രുദ്രാക്ഷമാലകളും തുളസിമാലകളും വിൽപ്പന നടത്തുന്ന ഇവരുടെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ണിലുടക്കിയത്. ലളിതമായ വേഷവിധാനം, കഴുത്തിൽ മുത്തുമാലകൾ, മേക്കപ്പ് ഇല്ലാത്ത മുഖം, നീണ്ട മുടി, തിളങ്ങുന്ന കണ്ണുകൾ, ആരും വീണ്ടും നോക്കി പോകുന്ന രൂപം. ശിവം ലങ്ഖ്ര പങ്കിട്ട വീഡിയോ പെട്ടെന്ന് ശ്രദ്ധ നേടി. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ഈ കുട്ടിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളായി. ഒടുവിൽ നെറ്റിസൺസ് ഇവരെ കണ്ടെത്തുക തന്നെ ചെയ്തു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നെത്തിയ മൊണാലിസ ഭോസ്ലെയാണ് ഈ താരം. പിന്നെ ഇന്റർവ്യൂകളായി, റീലുകളായി, സെൽഫികളായി മൊണാലിസ അങ്ങ് സ്റ്റാറായി. ന്യൂസ് എയ്റ്റീനോട് മൊണാലിസ നടത്തിയ പ്രതികരണം ഇങ്ങനെ.
मोनालिसा, मैं महेश्वर में रहती हूँ, एम पी
कहाँ रहती हैं? एम पी से आई हैं। किस शहर से?
महेश्वर।
महेश्वर से आई हैं। कितने दिनों से यहाँ पर आई हैं और किस तरह से लोग अब आप पंद्रह दिन हो गए, लेकिन viral तो अभी आप हुई हैं।
पंद्रह दिन हो गए मुझे आने के लिए।
कैसे लोगों की नजर आप पर पड़ी?
मैं मेरा मुंह छुपा के रखती थी।
हम्म?
किसी भैया ने जैसे कि माला बेची मैंने, तो उनने चुपके से वीडियो बना लिया था।
हम्म। हम्म। अच्छा, ये बताइए कि जब आप लोगों के पास आप जब viral हो गई हैं, लोग आपको देखते हैं, तो अब माला आपकी खूब ज्यादा बिक रही है, क्या हो रहा है?
कुछ भी नहीं बिक रहा है वीडियो की वजह से।
हाँ।
सब बस फोटो खींचने के लिए आते हैं, वीडियो बनाने के लिए आते हैं, लेकिन माला रुद्राक्ष लेने के लिए नहीं आते।
अच्छा, ये बताइए, आप कितनी पढ़ी लिखी हैं? आप बिल्कुल पढ़ी लिखी नहीं है।
नहीं, मैं पढ़ी लिखी नहीं हूँ। नहीं।
अच्छा बताइए कि घर में कितने लोग हैं और कौन कौन लोग हैं?
मम्मी पापा आए।
वो भी आए मेले में?
हाँ आए।
अच्छा, आप लोग इसका काम करते हैं, माले का काम करते हैं?
हाँ, माला रुद्राक्ष का काम।
माला और रुद्राक्ष का काम करते हैं। कौन को कितने माले आपने लिए, किस किस तरीके के, कितने कितने के हैं?
ये मोती का वाला है, ये रुद्राक्ष का है, किरवे का है, अलग अलग वाला है।
हाँ। अलग अलग माला कितने का है माला ये? कितने रुपए से लेकर कितने रुपए तक माले हैं ये?
ग्यारह हजार से लगा के नीचे तक का ही है ज्यादा।
ग्यारह हजार सबसे ऊपर तक का है।
हाँ, ऊपर तक का है।
तो कैसा अभी मेले में कैसा बिजनेस हो रहा है? यहाँ तो पैंतालीस का।
कुछ भी नहीं हो रहा, जब से वीडियो बनाया तब से ऐसे ही घूम रही मैं।
എന്നാൽ സോഷ്യൽ മീഡിയ സ്റ്റാർ ആയപ്പോൾ മൊണാലിസയുടെ കുടുംബത്തിന്റെ മാലക്കച്ചവടം പാടെ കുറഞ്ഞു. ഈ പോപ്പുലാരിറ്റി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന ആശങ്കയിലാണ് കുടുംബം. ഇനിയും മൊണാലിസ പ്രയാഗ്രാജിൽ തുടർന്നാൽ ദോഷമേ ചെയ്യൂ എന്ന തോന്നലിൽ അവരെ ഇൻഡോറിലേക്ക് തിരിച്ചയക്കുകയാണ് മാതാപിതാക്കൾ.